യു.പി.എ സർക്കാരിന്റെ കാലത്തെ അഴിമതികളും എൻഡിഎ സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളും വ്യക്തമാക്കുന്ന ധവളപത്രം കേന്ദ്ര സർക്കാർ പുറത്തിറക്കി. 59 പേജുള്ള ധവളപത്രമാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ലോക്സഭയിൽ അവതരിപ്പിച്ചത്. യു.പി.എ സർക്കാർ 10 വർഷം കൊണ്ട് സമ്പദ് വ്യവസ്ഥയെ പ്രവർത്തനരഹിതമാക്കിയതായി ധവളപത്രത്തിൽ സൂചിപ്പിക്കുന്നു.
Sir, I rise to lay a white paper on the Indian economy, both in Hindi and English versions.
Thank you. Item number 36, जल प्रदूषण निवारण नियंत्रण संशोधन विधेयक 2024.
സാമ്പത്തിക കെടുകാര്യസ്ഥതയും അച്ചടക്കമില്ലായ്മയും വ്യാപകമായ അഴിമതിയും യു.പി.എ സർക്കാരിലുണ്ടായിരുന്നതായി ധവളപത്രത്തിൽ കുറ്റപ്പെടുത്തുന്നു.
माननीय मंत्री जी।
യു.പി.എ സർക്കാർ ദീർഘവീക്ഷണമില്ലാതെ സമ്പദ് വ്യവസ്ഥയെ കൈകാര്യം ചെയ്തതാണ് രാജ്യത്തെ പിന്നോട്ടടിച്ചത്.
नो डेट कर दिया एक घंटे पहले। एक घंटे नहीं, 2 घंटे पहले।
എന്നാൽ 10 വർഷം കൊണ്ട് ലോകത്തിലെ അഞ്ചാമത്തെ സമ്പദ് വ്യവസ്ഥയായി എൻഡിഎ സർക്കാർ ഇന്ത്യയെ മാറ്റിയെന്നും 2047-ഓടെ ഇന്ത്യ ഒരു വികസിത രാജ്യമായി മാറുമെന്നും ധവളപത്രത്തിൽ പറയുന്നു.
नो डेट अभी देखो आप।